നമസ്കാരം. ബിറ്റ്കോയിൻ ഉപജ്ഞാതാവിനെ ചുറ്റിപ്പറ്റിയുള്ള ദുരൂഹതകൾ വീണ്ടും ശക്തമാവുന്നു. ഒരു വ്യക്തിയാണോ അതല്ലെങ്കിൽ ഏതാനും വ്യക്തികളുടെ സംഘമാണോ എന്ന് പോലും ഇതുവരെ വ്യക്തമാകാത്ത satoshi nakamoto എന്ന പേര് വീണ്ടും ലോകമാധ്യമങ്ങൾ ചർച്ചയാക്കുകയാണ്. എന്നാൽ ഇത്തവണ അത് ഏതെങ്കിലും പുതിയ കണ്ടുപിടുത്തത്തിന്റെ പേരിലല്ല എന്ന് മാത്രം. രണ്ടായിരത്തി എട്ടിൽ ബിറ്റ്കോയിൻ വൈറ്റ് പേപ്പർ ഇറക്കിക്കൊണ്ടാണ് satoshi nakamoto ആദ്യം ലോകശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. പിന്നീട് രണ്ടായിരത്തി ഒൻപതിൽ ആദ്യ ബിറ്റ്കോയിൻ ബ്ലോക്ക് മൈനിങ് നടത്തി. ഇപ്പോൾ ഈ പേര് വീണ്ടും ചർച്ചയാകുന്നത് ലോകത്തിലെ അതിസമ്പന്നരുടെ പട്ടികയിൽ പതിനൊന്നാം സ്ഥാനത്ത് എത്തിയതോടെയാണ്. ഫോബ്സിന്റെ കണക്കുകൾ അനുസരിച്ച് ആയിരത്തി തൊണ്ണൂറ്റിയാറ് മില്യൺ ബിറ്റ് കോയിനുകൾ സ്വന്തമായിട്ടുള്ള നാകാമോട്ടോയുടെ ആസ്തി നൂറ്റി ഇരുപത്തിയെട്ട് പോയിന്റ് ഒൻപത് രണ്ട് ബില്യൺ ഡോളറാണ്. സാങ്കേതിക വിദ്യ രംഗത്തെ മൈക്കൽ ഡെല്ലിനേക്കാൾ കൂടുതൽ. ഡെല്ലിന്റെ ആസ്തി നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് എട്ട് ബില്യൺ ഡോളറാണ്. ഇത്രയൊക്കെ ആസ്തി ഉണ്ടായിട്ടും ഇന്നും സാങ്കേതിക വിദ്യാരംഗത്തിനും സാമ്പത്തിക മേഖലയ്ക്കും ഒരു പിടികിട്ടാത്ത പ്രഹേളികയായി തുടരുകയാണ് satoshi nakamoto എന്ന പേര്. ബിറ്റ് കോയിൻ വിപണിയിൽ എത്തിയത് മുതൽ തന്നെ പല ഊഹാപോഹങ്ങളും ഈ പേരിനെ ചുറ്റിപ്പറ്റിയുണ്ടായിരുന്നു. ക്രിപ്റ്റോഗ്രാഫിക് രംഗത്തെ തലതൊട്ടപ്പനായ ഹാൽ ഫിന്നി മുതൽ സ്മാർട്ട് കോൺട്രാക്ട് രംഗത്തെ പ്രമുഖനായ നിക് ഷാബു വരെയുള്ളവരുടെ പേരുകൾ ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. അതിനു പുറമെ ഇലോൺ മസ്ക്, ജാക്ക് ഡോർസെ തുടങ്ങിയവരുടെ പേരുകളും നാകാമോട്ടോ എന്ന പേരിനൊപ്പം ബന്ധിപ്പിച്ച് പല വാർത്തകളും കഥകളും പുറത്തു വന്നിരുന്നു. ഓസ്ട്രേലിയൻ കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞനായ ക്രൈഗ് റൈറ്റ് താനാണ് നാകാമോട്ടോ എന്ന് സ്വയം അവകാശപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇത് തെറ്റാണെന്ന് തെളിഞ്ഞതോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു കെ ഹൈക്കോടതി ഇയാൾക്കെതിരെ വ്യാജ അവകാശവാദം ഉയർത്തിയതിനും ലീഗൽ ടെററിസത്തിനും നടപടികളെടുക്കുകയും ചെയ്തിരുന്നു. പന്ത്രണ്ട് മാസത്തെ തടവ് ശിക്ഷ നൽകിയെങ്കിലും അത് പിന്നീട് മരവിപ്പിച്ചു. മാത്രമല്ല, ബിറ്റ്കോയിന് മേൽ അവകാശവാദം ഉന്നയിക്കുന്നതിൽ നിന്ന് ഇയാളെ നിയമപരമായി വിലക്കുകയും ചെയ്തു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി വിവിധ അന്വേഷണങ്ങൾ നടത്തിയിട്ടും satoshi nakamoto എന്ന പേരിന് പുറകിലെ രഹസ്യം കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഈ അന്വേഷണത്തിനിടയിൽ നിരവധി പേരുകൾ പുറത്തു വന്നെങ്കിലും അതൊന്നും തന്നെ നാകാമോട്ടോ ആണെന്ന് തെളിയിക്കാനായിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്ന് വരെ നാകാമോട്ടോ ഫോറങ്ങൾ വഴിയും ഇമെയിൽ വഴിയും ഓൺലൈനായി പലരുമായി സംവദിക്കാറുണ്ടായിരുന്നുവെന്ന് ഈ രേഖകൾ തെളിയിക്കുന്നു. ജപ്പാനിൽ ജീവിക്കുന്ന ഒരു മുപ്പത്തിയേഴുകാരനാണ് താനെന്ന് നാകാമോട്ടോ അവകാശപ്പെട്ടു എന്ന് ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ അവരുടെ പ്രവർത്തന സമയം ഏതാണ്ട് ബ്രിട്ടീഷ് പ്രവർത്തന സമയവുമായി ഒത്തുപോകുന്നതാണ് എന്നതാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. നാകാമോട്ടോവിന്റെ പ്രോഗ്രാമിംഗിലെ പ്രാവീണ്യം, പ്രത്യേകിച്ച് സി പ്ലസ് പ്ലസിലേത് വളരെ ഉയർന്ന നിലയിലുള്ളതാണെന്ന് ഈ രംഗത്തെ വിദഗ്ധർ സമ്മതിക്കുന്നു. ആദ്യമാദ്യം സാങ്കേതിക വിദ്യാ രംഗത്തുള്ളവർക്കിടയിലെ ചർച്ചകളിൽ മാത്രമായി ഒതുങ്ങിയ satoshi nakamoto എന്ന പേര് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബിറ്റ്കോയിൻ ആഗോളതലത്തിൽ ഏറ്റവും മൂല്യമുള്ള ഒൻപതാമത്തെ ആസ്തിയായി മാറിയതോടെയാണ് പൊതുരംഗത്തും ചർച്ചയാകുന്നത്. ഇതോടെ നാകാമോട്ടോയുടെ സാമ്പത്തിക സരണിക്ക് പൊതുജനസമ്മതി ആർജിക്കുകയായിരുന്നു. സമ്പത്തിന് പുറമെ അധികാര വികേന്ദ്രീകരണത്തിനും സ്വയം അറിഞ്ഞിരിക്കുന്നതിനും കൂടി പ്രതീകമായിട്ടാണ് satoshi nakamoto ഇന്ന് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലോകത്തിലാരും ഇന്ന് വരെ കാണാത്ത ഒരു വ്യക്തിയുടെ മുഖംമൂടി അണിഞ്ഞ പ്രതിമ ഹംഗറി ബുഡാപെസ്റ്റിലെ ഗ്രാഫിസോഫ്റ്റ് പാർക്കിൽ സ്ഥാപിച്ചത്. മനുഷ്യ ശരീരത്തിലെ പൊതുവായ ഘടനയിലാണ് പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. നാകാമോട്ടോ എന്ന പേരിന്റെ ലിംഗഭേദമോ വംശമോ പ്രായമോ ഉയരമോ ഒന്നും ആർക്കും അറിയാത്തതിനാലാണ് ഒരു സാധാരണ മനുഷ്യരൂപത്തിൽ പ്രതിമ നിർമ്മിച്ചത്.
വെങ്കലത്തിലും അലൂമിനിയത്തിലും നിർമ്മിച്ച ഈ പ്രതിമയുടെ തേച്ചു മിനുക്കിയ മുഖത്തിന് മുന്നിൽ നിൽക്കുന്ന വ്യക്തിയുടെ മുഖത്തിന്റെ പ്രതിബിംബം അതിൽ കാണാൻ കഴിയും. നമ്മളെല്ലാവരും satoshi nakamoto ആണെന്ന് വിളംബരം ചെയ്യുന്നത് പോലെ. ഗ്രിഗറി റെക്ക, തമാസ് ഗില്ലി എന്നീ ശില്പികൾ ചേർന്ന് നിർമ്മിച്ച പ്രതിമയ്ക്ക് കീഴെ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നത് നാകാമോട്ടോവിന്റെ വീക്ഷണം സാമ്പത്തിക മേഖലയെ ഒരു കേന്ദ്രീകൃത നിയന്ത്രണത്തിൽ നിന്ന് മോചിതമാക്കിയെന്നാണ്. വ്യക്തിയായാലും സംഘമായാലും satoshi nakamoto എന്ന പേര് ആധുനിക സാങ്കേതിക വിദ്യാ രംഗത്തെ ഒരു നാഴികക്കല്ല് തന്നെയാണ്. ഡിജിറ്റൽ ഫിനാൻസിൽ വിപ്ലവകരമായ മാറ്റം കൊണ്ടുവന്നു എന്നതിന് പുറമെ ബ്ലോക്ക് ചെയിൻ സാങ്കേതിക വിദ്യയെ ലോകത്തിന് പരിചയപ്പെടുത്തിയതും നാകാമോട്ടോയാണ്.